നിരവധി യൂണിവേഴ്സിറ്റികളാണ് ഈ രാജ്യങ്ങളിൽ നിന്നുള്ള, പാകിസ്ഥാൻ, ബംഗ്ലാദേശ് തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള വിസ, എന്താ പറയുക, ആ വിദ്യാർത്ഥികളെ സ്വീകരിക്കുന്നതിന് നിർത്തലാക്കിയിരിക്കുന്നു. നിങ്ങൾ പാകിസ്ഥാൻ വിദ്യാർത്ഥിയാണോ ബംഗ്ലാദേശ് വിദ്യാർത്ഥിയാണോ, നിങ്ങൾക്ക് ഇവിടെ സീറ്റില്ല എന്ന രീതിയിലാണ്. ഇതിനൊരു പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ട്? 60 മുതൽ 65% വരെ ബംഗ്ലാദേശ് വിദ്യാർത്ഥികൾക്ക് വിസ ലഭിക്കില്ല എന്ന സിറ്റുവേഷനാണുള്ളത്. 2024-ൽ മാത്രം ഏകദേശം 10,500-ലധികം, കാരണം 10,542 എന്നൊക്കെയാണ് കണക്കുകളിൽ പറയുന്നത്, 10,500-ലധികം പാക് വിദ്യാർത്ഥികളാണ് യുകെയിൽ വന്ന ശേഷം അസൈലം വിസ ക്ലെയിം ചെയ്തിരിക്കുന്നത്. അതായത് യുകെയിൽ സ്റ്റുഡൻ്റായിട്ട് വന്ന ശേഷം തങ്ങൾക്ക് തങ്ങളുടെ രാജ്യത്തൊന്നുമില്ല, തങ്ങൾക്ക് പാവപ്പെട്ടവരാണ്, നഷ്ടപ്പെട്ടവരാണ് എന്നെല്ലാം പറഞ്ഞ്, ഒന്നുമില്ല, വീട് നഷ്ടപ്പെട്ടവരാണ് എന്നെല്ലാം പറഞ്ഞ് അസൈലം വിസ ക്ലെയിം ചെയ്യുകയാണ്. ഞാൻ മുമ്പൊരിക്കൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പാകിസ്ഥാൻ ബംഗ്ലാദേശ് വിദ്യാർത്ഥികൾ ഇവിടെ വന്ന ശേഷം ഇതേപോലെ എങ്ങനെയെങ്കിലും യുകെയിൽ വരാനുള്ള ഒരു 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 പാത്വേ ആയി മാത്രം ഈ സ്റ്റുഡൻറ്റ് വിസയെ കണ്ട് ഇവിടെ എത്തിയ ശേഷം അവർ അസൈലം വിസയ്ക്ക് അപ്ലൈ ചെയ്യുകയാണ്. അത് ഇന്ത്യക്കാർക്ക് ഒരിക്കലും നടക്കില്ല കേട്ടോ. കാരണം ഇന്ത്യക്കാരെ ആ ഒരു പരിധിയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അതേപോലെ തന്നെ പാവപ്പെട്ടവരാണെന്ന് മുദ്രകുത്തി അവർക്ക് എന്താ പറയുക, അഫ്ഗാനിസ്ഥാൻ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള ആൾക്കാർക്കൊക്കെ അസൈലം വിസ സീക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഇന്ത്യയിൽ നിന്നുള്ള ആൾക്കാർക്ക് ഒരിക്കലും അത് കഴിയില്ല.